ഭംഗർ, നിയമം വിലക്കിയ പ്രേതകോട്ട. രാജസ്ഥാനിലെ ആൽവാർ ജില്ലയിൽ വിജനമായ ആരവല്ലി പർവ്വതനിരകളുടെ താഴ്വരയിലാണ് പതിനേഴാം നൂറ്റാണ്ടിൽ മാധവ് സിംഗ് രാജാവ് ഈ കൂറ്റൻ കോട്ട നിർമ്മിച്ചത്. ഇന്നും അവിടുത്തെ കവാടത്തിൽ ചെന്നാൽ ആരെയും ഭയപ്പെടുത്തുന്ന ഒരു മഞ്ഞ ബോർഡ് കാണാം. അതിൽ ഹിന്ദിയിലും ഇംഗ്ലീഷിലും ഇപ്രകാരം എഴുതിയിരിക്കുന്നു: സൂര്യാസ്തമയത്തിന് ശേഷവും സൂര്യോദയത്തിനു മുൻപും ഈ കോട്ടയ്ക്കുള്ളിൽ പ്രവേശിക്കുന്നത് കർശനമായി നിരോധിച്ചിരിക്കുന്നു. നിയമം ലംഘിക്കുന്നവർക്കെതിരെ കടുത്ത നടപടി സ്വീകരിക്കും. വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ സാധാരണയായി ഇത്തരം ബോർഡുകൾ കാണാറില്ല. എന്തുകൊണ്ടാണ് കേന്ദ്ര സർക്കാർ പോലും ഈ കോട്ടയെ ഇത്രത്തോളം ഗൗരവത്തോടെ കാണുന്നത്? ഇതിഹാസങ്ങൾ പ്രകാരം ഭംഗറിലെ രാജകുമാരിയായിരുന്ന രത്നാവതി അതിസുന്ദരിയായിരുന്നു. രാജ്യം മുഴുവൻ അവളുടെ സൗന്ദര്യത്തെക്കുറിച്ച് പുകഴ്ത്തി സംസാരിച്ചിരുന്നു. ആ ഗ്രാമത്തിൽ തന്നെ താമസിച്ചിരുന്ന സിംഗ്യ എന്ന മന്ത്രവാദിക്ക് രാജകുമാരിയോടടങ്ങാത്ത പ്രണയം തോന്നി. തന്റെ ദുർമന്ത്രവാദം ഉപയോഗിച്ച് അവളെ വശീകരിക്കാൻ അവൻ തീരുമാനിച്ചു. ഒരിക്കൽ രാജകുമാരിയുടെ ദാസിമാർ അവൾക്കായി ചന്തയിൽ നിന്ന് സുഗന്ധതൈലം വാങ്ങുന്നത് അവൻ കണ്ടു. ആ തൈലക്കുപ്പിയിൽ സിംഗിയ വശീകരണ മന്ത്രം പ്രയോഗിച്ചു. ആ തൈലം ശരീരത്തിൽ പുരട്ടുന്ന നിമിഷം രത്നാവതി തന്നിലേക്ക് ആകർഷിക്കപ്പെടുമെന്ന് അവൻ കരുതി. എന്നാൽ ബുദ്ധിമതിയായ രത്നാവതി ഈ ചതി മനസ്സിലാക്കി. അവൾ ആ തൈലം അടുത്തുള്ള ഒരു വലിയ പാറക്കല്ലിലേക്കൊഴിച്ചു. മന്ത്രത്തിന്റെ ശക്തിയാൽ ആ പാറക്കല്ല് ഉരുണ്ടുചെന്ന് മന്ത്രവാദിയെ ചതച്ചുകൊന്നു. മരണത്തിന് തൊട്ടുമുൻപ് രക്തം ഛർദ്ദിച്ചുകൊണ്ട് സിംഗിയ ഭംഗറിനെ ശപിച്ചു. ഈ കോട്ടയും നഗരവും നശിച്ചുപോകട്ടെ, ഇവിടെയുള്ള ഒരാൾക്കുപോലും പുനർജന്മം ഉണ്ടാകില്ല. മരിച്ചുപോയവരുടെ ആത്മാക്കൾ എന്നും ഈ കോട്ടയ്ക്കുള്ളിൽ തടവിലാക്കപ്പെടും. വിചിത്രമെന്നു പറയട്ടെ, ആ ശാപത്തിനു ശേഷം മാസങ്ങൾക്കുള്ളിൽ ഭംഗറും അയൽരാജ്യമായ അജബ്ഗഡും തമ്മിൽ യുദ്ധം നടന്നു. ആ യുദ്ധത്തിൽ രാജകുമാരി ഉൾപ്പെടെ പതിനായിരക്കണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടു. ഭംഗർ ഒരു ശ്മശാനമായി മാറി. ഇന്നും ആ നഗരം തകർന്നടിഞ്ഞ നിലയിൽ അവിടെയുണ്ട്. പക്ഷേ ഏറ്റവും വിചിത്രമായ കാര്യം അവിടെയുള്ള തകർന്ന വീടുകൾക്കൊന്നും മേൽക്കൂരകളില്ല എന്നതാണ്. ഇന്നും അവിടെ ആരെങ്കിലും മേൽക്കൂര പണിയാൻ ശ്രമിച്ചാൽ അത് അന്നുരാത്രി തന്നെ തനിയെ തകർന്നു വീഴുമെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. ആ മന്ത്രവാദിയുടെ ശാപം ഇന്നും അവിടുത്തെ കല്ലുകളിൽ തങ്ങി നിൽക്കുന്നു എന്ന് അവർ വിശ്വസിക്കുന്നു. പല സഞ്ചാരികളും രാത്രികാലങ്ങളിൽ ഈ കോട്ടയ്ക്കുള്ളിൽ നിന്ന് അസാധാരണമായ ശബ്ദങ്ങൾ കേട്ടിട്ടുണ്ട്. വിജനമായ തെരുവുകളിൽ നിന്ന് പഴയകാലത്തെ ചന്തകളിലെ തിരക്കുപോലെ ആളുകൾ സംസാരിക്കുന്ന ശബ്ദം, സ്ത്രീകളുടെ പൊട്ടിച്ചിരികൾ, ചിലങ്കകളുടെ ശബ്ദം എന്നിവ അവിടെ സാധാരണമാണ്. ഒരിക്കൽ മൂന്ന് സുഹൃത്തുക്കൾ പന്തയം വെച്ച് രാത്രിയിൽ ഈ കോട്ടയ്ക്കുള്ളിൽ കയറി ഒളിച്ചിരുന്നു. പിറ്റേന്ന് രാവിലെ അവർക്ക് നേരിട്ടത് ഭീകരമായ ഒരപകടമായിരുന്നു. അതിൽ നിന്ന് രക്ഷപ്പെട്ട ഒരാൾ പിന്നീട് പറഞ്ഞത് അദൃശ്യമായ കൈകൾ തങ്ങളെ ഇരുട്ടിലേക്ക് വലിച്ചിഴച്ചെന്നും ഭിത്തികളിൽ നിന്ന് രക്തം ഒലിച്ചിറങ്ങുന്നത് കണ്ടെന്നുമാണ്. ഇന്നും രാത്രി ആറുമണി കഴിഞ്ഞാൽ കോട്ടയുടെ പരിസരത്ത് നിൽക്കുന്നവർക്ക് കടുത്ത ശ്വാസം മുട്ടലും ആരോ നിരീക്ഷിക്കുന്നതുപോലുള്ള വല്ലാത്തൊരു ഭയവും അനുഭവപ്പെടാറുണ്ട്. ആധുനിക ശാസ്ത്രത്തിന് പോലും ഇതിന് വ്യക്തമായ മറുപടി നൽകാൻ കഴിഞ്ഞിട്ടില്ല. മരിച്ചുപോയവരുടെ ആത്മാക്കൾ ഇന്നും അവിടെ ജീവിക്കുന്നുണ്ടോ? അതോ ആ ശാപം ഇന്നും ഇരകളെ തിരയുകയാണോ? രാജസ്ഥാനിലെ മണൽക്കാറ്റിൽ ഇന്നും ഭംഗറിലെ രോദനങ്ങൾ കേൾക്കാമെന്ന് അവിടുത്തെ മനുഷ്യർ വിശ്വസിക്കുന്നു. നിങ്ങൾ എപ്പോഴെങ്കിലും അങ്ങോട്ട് പോകുകയാണെങ്കിൽ ശ്രദ്ധിക്കുക. സൂര്യൻ താഴാൻ തുടങ്ങുമ്പോൾ നിങ്ങളുടെ മനസ്സ് നിങ്ങളോട് പറയും, ഇവിടെ നിന്ന് ഉടൻ രക്ഷപ്പെടുക.
അടുത്ത കഥ ഡൗഹിൽ, തലയില്ലാത്ത ബാലനും മരണപാതയും. ഹിമാലയൻ താഴ്വരയിലെ പൈൻമരങ്ങൾ നിറഞ്ഞ കാടുകൾക്കിടയിലൂടെ കടന്നുപോകുന്ന ഡൗഹിൽ റോഡ് സഞ്ചാരികൾക്ക് മനോഹരമായ ഒരു കാഴ്ചയാണ്. എന്നാൽ പ്രദേശവാസികൾക്ക് ഇത് വെറുമൊരു റോഡല്ല, മറിച്ച് ഡെത്ത് റോഡ് ഡെത്ത് റോഡാണ്. വനത്തിനുള്ളിലെ ഈ വിജനമായ പാതയിലൂടെ പകൽ സമയത്ത് പോലും നടക്കാൻ നാട്ടുകാർ ഭയപ്പെടുന്നു. ഇതിന് പ്രധാനമായും ഒരു കാരണമാണുള്ളത്, തലയില്ലാത്ത ഒരു കൊച്ചുബാലന്റെ സാന്നിധ്യം. വർഷങ്ങളായി ഈ വനത്തിൽ ജോലി ചെയ്യുന്ന മരം വെട്ടുകാർ ഒരേപോലെ പങ്കുവയ്ക്കുന്ന ഒരനുഭവമുണ്ട്. മൂടൽമഞ്ഞ് പുതച്ച ഈ പാതയിലൂടെ നടക്കുമ്പോൾ ദൂരെ തലയില്ലാത്ത ഒരു കുട്ടി നടന്നുപോകുന്നത് അവർ കാണാറുണ്ട്. വെറുമൊരു നിഴൽ രൂപമല്ല, മറിച്ച് വ്യക്തമായ ഒരു ശരീരം. ആ രൂപം മെല്ലെ റോഡ് മുറിച്ചു കടന്ന് കാട്ടിനുള്ളിലെ ചെങ്കുത്തായ ചരിവുകളിലേക്ക് അപ്രത്യക്ഷമാകും. ഭയപ്പെടുത്തുന്ന കാര്യമിതല്ല, ആ തലയില്ലാത്ത രൂപത്തെ നേരിൽ കണ്ടവർക്ക് പിന്നീട് സമാധാനപരമായ ഒരു ജീവിതം ഉണ്ടായിട്ടില്ല എന്നതാണ്. അവരിൽ പലരും പിന്നീട് മാനസിക രോഗികളായി മാറുകയും ചിലർ നിഗൂഢമായ സാഹചര്യത്തിൽ ആത്മഹത്യ ചെയ്യുകയും ചെയ്തു. ആ രൂപം കാണപ്പെടുന്നത് മരണത്തിന്റെ മുൻപുള്ള ഒരു മുന്നറിയിപ്പാണെന്ന് കുർസിയോങ്ങിലെ ജനങ്ങൾ വിശ്വസിക്കുന്നു. ഡൗഹിൽ വനത്തിനുള്ളിൽ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള വിക്ടോറിയ ബോയ്സ് ഹൈസ്കൂൾ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഈ സ്കൂളിനെ ചുറ്റിപ്പറ്റിയുള്ള കഥകൾ കേട്ടാൽ നിങ്ങളുടെ രക്തം മരവിച്ചു പോകും. ശീതകാല അവധിക്ക് മാസങ്ങളോളം സ്കൂൾ അടച്ചിടുമ്പോൾ അവിടുത്തെ വാതിലുകൾക്കും ജനലുകൾക്കും പിന്നിൽ ചില അസ്വാഭാവിക ചലനങ്ങൾ നടക്കാറുണ്ട്. വിജനമായ ആ കെട്ടിടത്തിനുള്ളിൽ നിന്ന് കുട്ടികൾ ചിരിക്കുന്നതും ഇടനാഴികളിലൂടെ ഓടി നടക്കുന്നതും ആരെങ്കിലും പാട്ടുപാടുന്നതുമൊക്കെ പരിസരവാസികൾ കേൾക്കാറുണ്ട്. സ്കൂളിലെ രാത്രികാവൽക്കാർ പോലും അവിടെ തങ്ങാൻ ഭയപ്പെടാറുണ്ട്. അർദ്ധരാത്രിയിൽ സ്കൂളിന്റെ ഹാളുകളിൽ ആരോ നടക്കുന്നത് വ്യക്തമായി കേൾക്കാമെന്നും അവർ സാക്ഷ്യപ്പെടുത്തുന്നു. ഈ വനമേഖലയിൽ നിരവധി കൊലപാതകങ്ങളും ആത്മഹത്യകളും നടന്നിട്ടുണ്ട്. അതുകൊണ്ടുതന്നെ അവിടുത്തെ മണ്ണിനും മരങ്ങൾക്കും പറയാനുള്ളത് രക്തരൂഷിതമായ ചരിത്രമാണ്. പാരനോർമൽ വിദഗ്ധർ നടത്തിയ പഠനമനുസരിച്ച് ഡൗഹിൽ വനത്തിൽ അതിശക്തമായ ഒരു നെഗറ്റീവ് ഊർജ്ജമുണ്ട്. നിങ്ങൾ ഈ വനത്തിലൂടെ നടക്കുകയാണെങ്കിൽ ആരുമില്ലാത്ത ഇടങ്ങളിലും ആരോ നിങ്ങളെ സദാ നിരീക്ഷിക്കുന്നുണ്ടെന്ന തോന്നലുണ്ടാകും. ചിലപ്പോൾ വായുവിൽ പെട്ടെന്നൊരു തണുപ്പ് അനുഭവപ്പെടുകയും നിങ്ങളുടെ തൊട്ടുപിന്നിൽ ആരെങ്കിലും നിൽക്കുന്നതായി അനുഭവപ്പെടുകയും ചെയ്യും. എന്നാൽ തിരിഞ്ഞു നോക്കിയാൽ അവിടെ ശൂന്യത മാത്രമായിരിക്കും. ഒരിക്കൽ ഒരു കൂട്ടം യാത്രികർ ഈ വനത്തിനുള്ളിൽ വെച്ച് തങ്ങളുടെ ക്യാമറയിൽ പകർത്തിയ ചിത്രങ്ങൾ പിന്നീട് നോക്കിയപ്പോൾ ഞെട്ടിപ്പോയി. മൂടൽമഞ്ഞിനിടയിൽ വ്യക്തമല്ലാത്ത ഒരു രൂപം അവരെ തുറിച്ചു നോക്കുന്നതായി ആ ചിത്രങ്ങളിൽ കാണാമായിരുന്നു. ഇന്നും കുർസിയോങ്ങിലെ രാത്രികൾ ശാന്തമല്ല. പൈൻമരങ്ങൾക്കിടയിലൂടെ വീശുന്ന കാറ്റിന് ഒരു തേങ്ങലിന്റെ ശബ്ദമാണെന്ന് പലരും പറയുന്നു. നിങ്ങൾ എപ്പോഴെങ്കിലും കുർസിയോങ്ങിലൂടെ യാത്ര ചെയ്യുകയാണെങ്കിൽ ഡൗഹിൽ വനത്തിന്റെ മനോഹാരിതയിൽ മയങ്ങി അങ്ങോട്ട് പോകരുത്. മൂടൽമഞ്ഞിനിടയിൽ തലയില്ലാത്ത ആ രൂപം ഇപ്പോഴും ആരോ തെരഞ്ഞു നടക്കുന്നുണ്ടാകാം. ഓർക്കുക, ആ വനത്തിൽ നിങ്ങൾ തനിച്ചാണെന്ന് ഒരിക്കലും കരുതരുത്. കാരണം അവിടുത്തെ ഓരോ മരങ്ങൾക്കും പിന്നിൽ നിങ്ങളെ കാത്ത് മറ്റാരോ നിൽക്കുന്നുണ്ടാകാം.
അടുത്ത കഥ മുകേഷ് മിൽസിലെ വിറപ്പിക്കുന്ന സത്യങ്ങൾ. ആയിരത്തി എണ്ണൂറ്റി എഴുപതുകളിൽ മുൽജിഭായ് മധ്വാനി എന്ന വ്യവസായിയാണ് ഈ മില്ല് സ്ഥാപിച്ചത്. ആയിരക്കണക്കിന് തൊഴിലാളികൾ ജോലി ചെയ്തിരുന്ന സജീവമായ ഒരിടമായിരുന്നു ഇത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ നിഗൂഢമായ ഒരു തീപിടുത്തം മില്ലിനെ പൂർണ്ണമായും ചാമ്പലാക്കി. മാസങ്ങളോളം ആ തീ അണയ്ക്കാൻ കഴിഞ്ഞില്ലെന്നും അനേകം തൊഴിലാളികൾ ആ കെട്ടിടത്തിനുള്ളിൽ വെന്തുമരിച്ചുവെന്നും പറയപ്പെടുന്നു. സാമ്പത്തിക തകർച്ചയും നിയമപ്രശ്നങ്ങളും കാരണം മില്ല് പിന്നീട് ഒരിക്കലും തുറന്നില്ല. തകർന്ന ചുവരുകളും കരിപിടിച്ച തൂണുകളുമായി മുകേഷ് മിൽസ് ഒരു പ്രേതാലയമായി മാറി. പിന്നീട് സിനിമാ ഷൂട്ടിങ്ങിനായി ഈ സ്ഥലം തുറന്നുകൊടുത്തതോടെയാണ് അവിടുത്തെ നിഗൂഢതകൾ പുറംലോകം അറിഞ്ഞു തുടങ്ങിയത്. ബോളിവുഡിലെ പ്രശസ്തരായ പല നടീനടന്മാരും ഇവിടെ വെച്ച് വിചിത്രമായ അനുഭവങ്ങൾ നേരിട്ടിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രശസ്തമായത് ഒരു യുവനടിയുടെ അനുഭവമാണ്. ഒരു രാത്രിയിൽ ഷൂട്ടിംഗ് നടക്കുമ്പോൾ ആ നടി പെട്ടെന്ന് നിശബ്ദയായി. അവളുടെ കണ്ണുകൾ ചുവന്നു തുടുത്തു. അല്പസമയത്തിനു ശേഷം അവൾ തന്റെ സാധാരണ ശബ്ദത്തിലല്ല സംസാരിച്ചത്. ഒരു പുരുഷന്റെ ഘനഗീരമായ ശബ്ദത്തിൽ അവൾ എല്ലാവരോടും അലറി, ഉടൻ തന്നെ ഇവിടം വിട്ടുപോകൂ, ഇല്ലെങ്കിൽ ആരും ജീവനോടെ മടങ്ങില്ല. ക്യാമറയ്ക്ക് മുന്നിൽ ബോധരഹിതയായി വീണ അവൾക്ക് പിന്നീട് ആ സംഭവത്തെക്കുറിച്ച് ഒന്നും ഓർമ്മയുണ്ടായിരുന്നില്ല. ആ ഷൂട്ടിംഗ് ക്രൂ അന്നുതന്നെ സാധനങ്ങളെല്ലാം ഉപേക്ഷിച്ച് അവിടെ നിന്ന് ഓ ടീ രക്ഷപ്പെട്ടു. മറ്റൊരു സംഭവം ഒരു പരസ്യ ചിത്രീകരണത്തിനിടെയാണ്. ഒരു കൊച്ചു പെൺകുട്ടിയായിരുന്നു ആ പരസ്യത്തിലെ മുഖ്യവേഷം ചെയ്തത്. ഷൂട്ടിങ്ങിനിടയിൽ ആ കുട്ടി ശൂന്യമായൊരു മൂലയിലേക്ക് നോക്കി സംസാരിക്കുന്നതും ചിരിക്കുന്നതും സംവിധായകൻ ശ്രദ്ധിച്ചു. ആരോടാണ് സംസാരിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ ആ കുട്ടി പറഞ്ഞ മറുപടി കേട്ട് എല്ലാവരുടെയും രക്തം മരവിച്ചുപോയി. അവിടെ നിൽക്കുന്ന ആ ചേച്ചിയോട്. പക്ഷേ ആ ചേച്ചിക്ക് തലയില്ല. അവർ എന്നോട് കളിക്കാൻ വരാൻ പറയുന്നു. അന്ന് ആ ഷൂട്ടിംഗ് സെറ്റിലെ ജനറേറ്ററുകൾ ഒരു കാരണവുമില്ലാതെ കേടാകുകയും ലൈറ്റുകൾ പൊട്ടിത്തെറിക്കുകയും ചെയ്തു. ഷൂട്ടിംഗ് യൂണിറ്റിലെ അംഗങ്ങൾ പലപ്പോഴും തങ്ങളുടെ സാധനങ്ങൾ അപ്രത്യക്ഷമാകുന്നതായും അദൃശ്യമായ കൈകൾ തങ്ങളെ തള്ളുന്നതായും പരാതിപ്പെടാറുണ്ട്. പുകയിലയുടെ രൂക്ഷഗന്ധം അവിടെ ഇടയ്ക്കിടെ അനുഭവപ്പെടാറുണ്ട്. മരിച്ച തൊഴിലാളികൾ ഇന്നും അവിടെ ജോലി ചെയ്യുന്നുണ്ടെന്നും രാത്രിയായാൽ യന്ത്രങ്ങളുടെ ശബ്ദം കേൾക്കാമെന്നും പ്രദേശവാസികളായ മീൻപിടുത്തക്കാർ സാക്ഷ്യപ്പെടുത്തുന്നു. രാത്രിയിൽ ആ കെട്ടിടത്തിന് കാവൽ നിൽക്കുന്ന സെക്യൂരിറ്റി ഗാർഡുകൾ പോലും ഒരു നിശ്ചിത പരിധിക്കപ്പുറത്തേക്ക് പോകാൻ ഭയപ്പെടുന്നു. ബോളിവുഡിലെ പല പ്രമുഖ സംവിധായകരും ഇന്ന് മുകേഷ് മിൽസിൽ ഷൂട്ടിംഗ് നടത്താൻ മടിക്കുന്നു. അമിതാഭ് ബച്ചന്റെ ഹം ഹം എന്ന സിനിമയിലെ പ്രശസ്തമായ ജുമ്മാ ചുമ്മാ എന്ന പാട്ട് ചിത്രീകരിച്ചത് ഇവിടെയായിരുന്നു. ആ സമയത്തും അണിയറ പ്രവർത്തകർക്ക് വിചിത്രമായ പലതും അനുഭവപ്പെട്ടിരുന്നു. ഇന്നും മുകേഷ് മിൽസ് ഒരു നിഗൂഢതയായി അവശേഷിക്കുന്നു. ആധുനിക മുംബൈയുടെ ഹൃദയഭാഗത്ത് ഇത്രയും വലിയൊരു ഭൂമി എന്തുകൊണ്ട് വികസിപ്പിക്കപ്പെടുന്നില്ല എന്ന ചോദ്യത്തിന് പിന്നിൽ ആ ശാപത്തിന്റെ കഥകളുണ്ട്. നിങ്ങൾ എപ്പോഴെങ്കിലും ആ വഴി പോവുകയാണെങ്കിൽ ആ പഴയ ചിമ്മിനികളിലേക്ക് ഒന്ന് നോക്കുക. അവിടെ നിന്ന് ഉയരുന്നത് പുകയല്ല, മറിച്ച് ആ മണ്ണിൽ തടവിലാക്കപ്പെട്ട ആത്മാക്കളുടെ നിശ്വാസമായിരിക്കാം.
അടുത്ത കഥ ടണൽ മുപ്പത്തിമൂന്ന്, ബറോഗിന്റെ തീരാത്ത യാത്ര. ബ്രിട്ടീഷ് ഭരണകാലത്ത്, കൃത്യമായി പറഞ്ഞാൽ ഇരുപതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിലാണ് ഷിംലയിലേക്കുള്ള ഈ റെയിൽവേ പാതയുടെ നിർമ്മാണം തുടങ്ങിയത്. ഈ പാതയിലെ ഏറ്റവും നീളമേറിയ തുരങ്കം നിർമ്മിക്കാനുള്ള ചുമതല കേണൽ ബറോഗ്, കോൾണൽ ബറോഗ് എന്ന ബ്രിട്ടീഷ് എഞ്ചിനീയർക്കായിരുന്നു. അതീവ ബുദ്ധിമാനും കർക്കശക്കാരനുമായിരുന്നു അദ്ദേഹം. തുരങ്കത്തിന്റെ നിർമ്മാണം വേഗത്തിലാക്കാൻ അദ്ദേഹം ഒരു തന്ത്രം പ്രയോഗിച്ചു. മലയുടെ ഇരുവശങ്ങളിൽ നിന്നും ഒരേ സമയം ഖനനം തുടങ്ങുക. കൃത്യമായ കണക്കുകൂട്ടലുകൾ പ്രകാരം ഈ രണ്ട് തുരങ്കങ്ങളും മലയുടെ മധ്യഭാഗത്ത് വെച്ച് കൃത്യമായി കൂട്ടിമുട്ടേണ്ടതായിരുന്നു. മാസങ്ങളോളം ആയിരക്കണക്കിന് തൊഴിലാളികൾ പണിയെടുത്തു. എന്നാൽ ഖനനം അവസാനഘട്ടത്തിലെത്തിയപ്പോൾ കേണൽ ബറോഗ് നടുക്കുന്ന ഒരു സത്യം മനസ്സിലാക്കി. അദ്ദേഹത്തിന്റെ കണക്കുകൂട്ടലുകൾ പിഴച്ചിരിക്കുന്നു. രണ്ടു ഭാഗങ്ങളിൽ നിന്നും വന്ന തുരങ്കങ്ങൾ മലയുടെ ഉള്ളിൽ വെച്ച് കൂട്ടിമുട്ടിയില്ല. പകരം അവ സമാന്തരമായി മറ്റൊരു ദിശയിലേക്ക് മാറിപ്പോയി. ബ്രിട്ടീഷ് സർക്കാർ ഇത് വലിയൊരു കുറ്റമായി കണക്കാക്കി. കേണൽ ബറോഗിനെ അവർ പരസ്യമായി അപമാനിക്കുകയും അന്നത്തെ കാലത്ത് വലിയൊരു തുക പിഴയായി ഈടാക്കുകയും ചെയ്തു. തന്റെ തൊഴിലിലും കഴിവിലും അമിതമായി അഭിമാനിച്ചിരുന്ന ബറോഗിന് ആ അപമാനം താങ്ങാനായില്ല. ഒരു ദിവസം തന്റെ വളർത്തുനായയുമായി നടക്കാൻ പോയ ബറോഗ് പണിപൂർത്തിയാകാത്ത ആ തുരങ്കത്തിന് സമീപം വെച്ച് തന്റെ റിവോൾവർ ഉപയോഗിച്ച് സ്വയം വെടിയുതിർത്തു. രക്തത്തിൽ കുളിച്ചുകിടന്ന യജമാനന്റെ മൃതദേഹത്തിനരികിൽ നിന്ന് ആ നായ നിർത്താതെ കരഞ്ഞത് ഗ്രാമവാസികൾ ഇന്നും ഓർക്കുന്നു. പിന്നീട് അദ്ദേഹത്തിന്റെ മൃതദേഹം ആ തുരങ്കത്തിന് സമീപം തന്നെയാണ് അടക്കം ചെയ്തത്. അദ്ദേഹത്തിന്റെ സ്മരണയ്ക്കായി ആ ഗ്രാമത്തിന് ബറോഗ് എന്ന് പേര് നൽകുകയും ചെയ്തു. പിന്നീട് എച്ച് എസ് ഹാരിങ്ടൺ എന്ന മറ്റൊരു എഞ്ചിനീയർ വന്ന് ആ തുരങ്കം വിജയകരമായി പൂർത്തിയാക്കി. എന്നാൽ അന്നുമുതൽ ആ തുരങ്കത്തിനുള്ളിൽ വിചിത്രമായ കാര്യങ്ങൾ സംഭവിക്കാൻ തുടങ്ങി. ടണൽ മുപ്പത്തിമൂന്നിലൂടെ പോകുന്ന ലോക്കോ പൈലറ്റുമാർ പലപ്പോഴും ടണലിന്റെ മധ്യഭാഗത്ത് ഒരു ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥൻ നിൽക്കുന്നത് കാണാറുണ്ടെന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ചിലപ്പോൾ അദ്ദേഹം ടണലിന്റെ ഭിത്തിയിലൂടെ നടന്നു പോകുന്നതായും മറ്റു ചിലപ്പോൾ ട്രെയിനിന്റെ എഞ്ചിനോടൊപ്പം ഓടുന്നതായും കണ്ടവരുണ്ട്. പക്ഷേ ഭയപ്പെടുത്തുന്ന കാര്യമതല്ല, ഈ ആത്മാവ് ആരോടും ദ്രോഹം ചെയ്യാറില്ല എന്നതാണ്. അദ്ദേഹം ഇപ്പോഴും ആരോടോ സംസാരിക്കുന്നതുപോലെയും തന്റെ പഴയ കണക്കുപുസ്തകങ്ങൾ പരിശോധിക്കുന്നതുപോലെയും തോന്നാറുണ്ടെന്ന് അവിടുത്തെ തൊഴിലാളികൾ പറയുന്നു. എന്നാൽ ടണൽ മുപ്പത്തിമൂന്നിന്റെ ഇരുട്ടിൽ മറ്റൊരു ഭീകരരൂപം കൂടിയുണ്ട്. മന്ത്രവാദി എന്ന് വിളിക്കപ്പെടുന്ന ഒരു സ്ത്രീരൂപം. ചുവന്ന വസ്ത്രം ധരിച്ച ഈ രൂപം രാത്രികാലങ്ങളിൽ ടണലിനുള്ളിൽ നിന്ന് നിലവിളിക്കാറുണ്ടെന്നും ആ രൂപത്തെ കാണുന്നത് അപകടങ്ങളുടെ സൂചനയാണെന്നും പ്രദേശവാസികൾ വിശ്വസിക്കുന്നു. രാത്രികാലങ്ങളിൽ ടണൽ മുപ്പത്തിമൂന്നിന് സമീപത്തുകൂടി നടക്കുമ്പോൾ സിഗരറ്റിന്റെ ഗന്ധം അനുഭവപ്പെടാറുണ്ടെന്നും ആരോ തന്റെ പിന്നിൽ നിന്ന് ഇംഗ്ലീഷിൽ സംസാരിക്കുന്നത് കേൾക്കാറുണ്ടെന്നും പല പാരനോർമൽ അന്വേഷകരും വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇരുട്ട് നിറഞ്ഞ ഈ തുരങ്കത്തിനുള്ളിലെ വായുവിന് വല്ലാത്തൊരു കനമുണ്ട്. ടോർച്ച് വെളിച്ചം പോലും ഈ തുരങ്കത്തിന്റെ ചില ഭാഗങ്ങളിൽ മങ്ങിപ്പോകുന്നത് ശാസ്ത്രത്തിന് ഇന്നും വിശദീകരിക്കാനായിട്ടില്ല. നിങ്ങൾ എപ്പോഴെങ്കിലും ഷിംലയിലേക്ക് ട്രെയിനിൽ യാത്ര ചെയ്യുകയാണെങ്കിൽ ബറോഗ് സ്റ്റേഷൻ കഴിഞ്ഞാലുടൻ വരുന്ന ഈ തുരങ്കത്തിലേക്ക് ശ്രദ്ധിക്കുക. ട്രെയിനിന്റെ ജനലിലൂടെ നോക്കുമ്പോൾ ഇരുട്ടിൽ തിളങ്ങുന്ന കണ്ണുകളുമായി തന്നെത്താൻ സംസാരിച്ചു നിൽക്കുന്ന കേണൽ ബറോഗിനെ നിങ്ങൾ ഒരുപക്ഷെ കണ്ടേക്കാം. അദ്ദേഹം ഇന്നും ആ മലയ്ക്കുള്ളിൽ തന്റെ തെറ്റുതിരുത്താനുള്ള ശ്രമത്തിലാണോ എന്ന് ആർക്കറിയാം. അടുത്ത കഥ ഡുമാസ് ബീച്ച്, ചാരമായി മാറിയവരുടെ തീരം.
അറബിക്കടലിന്റെ ഓരത്തുള്ള ഈ ബീച്ചിനെ മറ്റ് തീരങ്ങളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത് അവിടുത്തെ കറുത്ത നിറത്തിലുള്ള മണലാണ്. സാധാരണ കടൽ തീരങ്ങളിൽ സ്വർണ്ണ നിറത്തിലോ വെളുത്ത നിറത്തിലോ ഉള്ള മണൽ കാണപ്പെടുമ്പോൾ ഡുമാസ് ബീച്ചിലെ മണൽ കരിപിടിച്ചതുപോലെ ഇരിക്കുന്നു. ഇതിന് പിന്നിൽ ഭയാനകമായ ഒരു ചരിത്രമുണ്ട്. നൂറ്റാണ്ടുകളോളം ഈ പ്രദേശം ഒരു ഹൈന്ദവ ശ്മശാനമായിരുന്നു. ആയിരക്കണക്കിന് മൃതദേഹങ്ങളാണ് ഇവിടെ ദഹിപ്പിക്കപ്പെട്ടത്. ആ മൃതദേഹങ്ങളുടെ ചാരവും അവശിഷ്ടങ്ങളും കടൽക്കാറ്റിൽ പറന്ന് മണലുമായി ചേർന്ന് ഒന്നായതുകൊണ്ടാണ് ഈ തീരത്തിന് കറുപ്പ് നിറം വന്നതെന്ന് പ്രദേശവാസികൾ വിശ്വസിക്കുന്നു. ചുരുക്കത്തിൽ നിങ്ങൾ നടക്കുന്നത് മരിച്ചവരുടെ ചാരത്തിന് മുകളിലൂടെയാണ്. പകൽ സമയത്ത് തിരക്കേറിയ ഈ ബീച്ച് സൂര്യൻ അസ്തമിക്കുന്നതോടെ ഒരു ശ്മശാനത്തിന്റെ നിശബ്ദതയിലേക്ക് മാറും. രാത്രിയായാൽ ഇവിടെ നിന്ന് കേൾക്കുന്ന ശബ്ദങ്ങൾ വിചിത്രമാണ്. കടൽ തിരമാലകളുടെ ഇരമ്പലിനേക്കാൾ ഉറക്കെ ആരോ നിലവിളിക്കുന്നതായും വായുവിൽ അദൃശ്യമായ മനുഷ്യർ തമ്മിൽ സംസാരിക്കുന്നതായും പലരും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ചില സഞ്ചാരികൾ പറഞ്ഞത് ആരുമില്ലാത്ത തീരത്തുകൂടെ നടക്കുമ്പോൾ ആരോ തങ്ങളുടെ പേര് പിന്നിൽ നിന്ന് വിളിക്കുന്നത് കേട്ടു എന്നാണ്. എന്നാൽ തിരിഞ്ഞു നോക്കുമ്പോൾ അവിടെ മൈലുകളോളം ദൂരത്തിൽ ആരുമുണ്ടാകില്ല. ഏറ്റവും പേടിപ്പെടുത്തുന്ന കാര്യം ഈ ബീച്ചിൽ നടക്കുന്ന തിരോധാനങ്ങളാണ്. രാത്രികാലങ്ങളിൽ ഡുമാസ് ബീച്ചിൽ നടക്കാൻ പോയ പലരും പിന്നീട് ഒരിക്കലും തിരിച്ചു വന്നിട്ടില്ല. അവർ കടലിൽ ഒലിച്ചുപോയതാണെന്ന് പോലീസ് പറയാറുണ്ടെങ്കിലും അവരുടെ മൃതദേഹങ്ങൾ പോലും പിന്നീട് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അവർ ആ മണൽത്തരികൾക്കിടയിൽ അലയുന്ന ആത്മാക്കളുടെ ഇരകളായി മാറിയതാണെന്ന് ഗ്രാമവാസികൾ ഉറച്ചു വിശ്വസിക്കുന്നു. അതുകൊണ്ടുതന്നെ രാത്രി ആറു മണി കഴിഞ്ഞാൽ പോലീസ് ഈ തീരത്തേക്ക് ആരെയും പ്രവേശിപ്പിക്കാറില്ല. മൃഗങ്ങൾക്ക്, പ്രത്യേകിച്ച് നായ്ക്കൾക്ക് അമാനുഷിക സാന്നിധ്യങ്ങൾ തിരിച്ചറിയാൻ കഴിയുമെന്ന് പറയാറുണ്ട്. രാത്രിയായാൽ ഡുമാസ് ബീച്ചിലെ നായ്ക്കൾ കടലിന് അഭിമുഖമായി നിന്ന് അതിഭീരമായി ഓരിയിടാറുണ്ട്. അദൃശ്യമായ ഏതോ രൂപങ്ങൾ തീരത്തിലൂടെ നടക്കുന്നത് കണ്ട് അവ ഭയന്നോടുന്ന കാഴ്ച അവിടെ സ്ഥിരമാണ്. ചില പാരനോർമൽ വിദഗ്ധർ അത്യാധുനിക ഉപകരണങ്ങളുമായി ഇവിടെ രാത്രി തങ്ങി പഠനം നടത്തിയിട്ടുണ്ട്. അവരുടെ റെക്കോർഡറുകളിൽ മനുഷ്യരുടേതല്ലാത്ത വിചിത്രമായ സംസാരങ്ങളും നിലവിളികളും പതിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾക്കിടയിലേക്ക് വരരുത്, തിരികെ പോകൂ തുടങ്ങിയ മുന്നറിയിപ്പുകൾ വായുവിൽ നിന്ന് തങ്ങൾ കേട്ടതായി അവർ അവകാശപ്പെടുന്നു. മറ്റൊരു വിചിത്രമായ അനുഭവം തീരത്ത് നിർത്തിയിട്ടിരിക്കുന്ന കാറുകളുടെ ചില്ലുകളിൽ അജ്ഞാതരായ ആളുകളുടെ കൈപ്പത്തികൾ പതിയുന്നതാണ്. രാത്രിയിൽ കാറിനുള്ളിൽ ഇരുന്നവർ പറഞ്ഞത് ജനൽ ചില്ലുകളിൽ ആരോ ശക്തിയായി തട്ടുന്നതായും പുറത്ത് പുകമഞ്ഞുപോലെയുള്ള രൂപങ്ങൾ സഞ്ചരിക്കുന്നതായും കണ്ടു എന്നാണ്. ഈ അനുഭവങ്ങൾ കാരണം സൂറത്തിലുള്ളവർ പോലും രാത്രിയായാൽ ഡുമാസ് ബീച്ചിന്റെ പരിസരത്തേക്ക് പോകാറില്ല. നിങ്ങൾ എപ്പോഴെങ്കിലും സൂറത്തിൽ പോകുകയാണെങ്കിൽ ഡുമാസ് ബീച്ചിലെ കറുത്ത മണലിലൂടെയൊന്ന് നടന്നു നോക്കുക. പക്ഷേ ഓർക്കുക, ഓരോ മണൽത്തരിയിലും ഉറങ്ങിക്കിടക്കുന്നത് ഓരോ ആത്മാക്കളാണ്. സൂര്യൻ താഴാൻ തുടങ്ങുമ്പോൾ നിങ്ങളവിടെ ഒറ്റയ്ക്കാണെങ്കിൽ ആ മണലിനുള്ളിൽ നിന്ന് ആരെങ്കിലും നിങ്ങളുടെ കാലുകളിൽ പിടുത്തമിട്ടാൽ അത്ഭുതപ്പെടേണ്ടതില്ല. കാരണം ആ ശ്മശാനഭൂമിയിൽ ഇന്നും അടങ്ങാത്ത ആത്മാക്കൾ തങ്ങൾക്ക് കൂട്ടായി വരാൻ ജീവനുള്ള മനുഷ്യരെ കാത്തിരിക്കുകയാണ്. അടുത്ത കഥ, ഫിറോസ് ഷാ കോട്ടയിലെ അദൃശ്യ ജിന്നുകൾ.
ഇസ്ലാമിക വിശ്വാസപ്രകാരം തീയിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ട അദൃശ്യജീവികളാണ് ജിന്നുകൾ. മനുഷ്യരേക്കാൾ നൂറ്റാണ്ടുകളോളം കൂടുതൽ കാലം ജീവിക്കാൻ കഴിവുള്ള ഇവർക്ക് ഏതു രൂപം സ്വീകരിക്കാനും സാധിക്കും. ഫിറോസ് ഷാ കോട്ട ഇത്തരം ആയിരക്കണക്കിന് ജിന്നുകളുടെ താവളമാണെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. മിക്കവാറും പ്രേതബാധയുള്ള സ്ഥലങ്ങളിൽ നിന്ന് ആളുകൾ ഭയന്നോടുമ്പോൾ ഇവിടെ ആളുകൾ തങ്ങളുടെ സങ്കടങ്ങൾ പരിഹരിക്കാൻ ഈ അദൃശ്യശക്തികളെ തേടിയെത്തുന്നു എന്നതാണ് ഏറ്റവും വലിയ അത്ഭുതം. ഓരോ വ്യാഴാഴ്ചയും ഫിറോസ് ഷാ കോട്ട ഒരു തീർത്ഥാടന കേന്ദ്രമായി മാറും. തങ്ങളുടെ രോഗങ്ങൾ മാറാനും കടബാധ്യതകൾ തീരാനും കുടുംബ പ്രശ്നങ്ങൾ അവസാനിക്കാനും വേണ്ടി ആളുകൾ ജിന്നുകൾക്ക് കത്തുകൾ എഴുതിക്കൊണ്ടുവരുന്നു. ഈ കത്തുകൾ കോട്ടയുടെ ഇരുണ്ട അറകളിലും തൂണുകളിലും ഒട്ടിച്ചുവെക്കുന്നു. തങ്ങളുടെ പ്രശ്നങ്ങൾ അദൃശ്യനായ ഒരു ഭരണാധികാരിയെ ജിന്ന് ബോധിപ്പിക്കുന്നതുപോലെയാണ് അവർ ഇത് ചെയ്യുന്നത്. കോട്ടയ്ക്കുള്ളിൽ ചെന്നാൽ വായുവിലെപ്പോഴും ചന്ദനത്തിരികളുടെയും സുഗന്ധവ്യഞ്ജനങ്ങളുടെയും രൂക്ഷഗന്ധം അനുഭവപ്പെടാറുണ്ട്. ജിന്നുകൾക്ക് സുഗന്ധമിഷ്ടമാണെന്ന വിശ്വാസത്താലാണിത്. എന്നാൽ ഈ വിശ്വാസത്തിന്റെ മറുവശം ഭീതിപ്പെടുത്തുന്നതാണ്. രാത്രി ആറു മണി കഴിഞ്ഞാൽ കോട്ടയ്ക്കുള്ളിൽ നിൽക്കാൻ സർക്കാർ പോലും ആരെയും അനുവദിക്കില്ല. രാത്രിയിൽ ഇവിടെ അകപ്പെട്ടുപോയ പലർക്കും വിവരിക്കാനാവാത്ത അനുഭവങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. കോട്ടയുടെ ഇരുണ്ട തുരങ്കങ്ങളിൽ നിന്നും അറകളിൽ നിന്നും ആരോ തന്നെത്താൻ സംസാരിക്കുന്ന ശബ്ദവും പഴയകാലത്തെ വസ്ത്രങ്ങൾ ധരിച്ച രൂപങ്ങൾ ഇടനാഴികളിലൂടെ നടന്നു നീങ്ങുന്നതായും പലരും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ചിലർ പറയുന്നത് തങ്ങൾ നടക്കുമ്പോൾ അദൃശ്യമായ കൈകൾ തോളിൽ തൊട്ടതായും ചെവിയിൽ ആരോ മന്ത്രിച്ചതായും തോന്നിയെന്നാണ്. കോട്ടയ്ക്കുള്ളിലെ കൂറ്റൻ പടിക്കിണർ, സ്റ്റെപ്വെൽ, ഏറ്റവും വലിയ നിഗൂഢതയായി അവശേഷിക്കുന്നു. ഈ കിണറിന് സമീപം രാത്രിയിൽ ചെല്ലുന്നവർക്ക് പെട്ടെന്ന് തലകറക്കവും ബോധക്ഷയവും അനുഭവപ്പെടാറുണ്ട്. അദൃശ്യമായ ഏതോ ശക്തി തങ്ങളെ കിണറ്റിലേക്ക് വലിച്ചെറിയാൻ ശ്രമിക്കുന്നതുപോലെ തോന്നാറുണ്ടെന്ന് അവിടുത്തെ കാവൽക്കാർ സാക്ഷ്യപ്പെടുത്തുന്നു. ജിന്നുകൾക്ക് ഇഷ്ടപ്പെടാത്ത രീതിയിൽ ആരെങ്കിലും പെരുമാറിയാൽ, ഉദാഹരണത്തിന് അവിടെ വെച്ച് മദ്യപിക്കുകയോ മോശമായി സംസാരിക്കുകയോ ചെയ്താൽ അവർ ആ വ്യക്തിയെ ശാരീരികമായി ഉപദ്രവിക്കുമെന്നും പറയപ്പെടുന്നു. പല പാരനോർമൽ അന്വേഷകരും ഫിറോസ് ഷാ കോട്ടയിൽ പഠനം നടത്തിയിട്ടുണ്ട്. അവരുടെ ഇലക്ട്രോണിക് ഉപകരണങ്ങളിൽ മനുഷ്യരുടേതല്ലാത്ത വിചിത്രമായ ഉറുദു സംഭാഷണങ്ങൾ പതിഞ്ഞതായി റിപ്പോർട്ടുകളുണ്ട്. കോട്ടയുടെ താപനില പെട്ടെന്ന് കുറയുന്നതും കോൾഡ് സ്പോട്സ് ക്യാമറകൾക്ക് മുന്നിൽ മിന്നിമറയുന്ന നിഴൽ രൂപങ്ങളും ഇവിടുത്തെ അദൃശ്യ സാന്നിധ്യത്തിന്റെ തെളിവുകളാണെന്ന് അവർ വിശ്വസിക്കുന്നു. ഇവിടുത്തെ ജിന്നുകൾക്ക് മനുഷ്യരുടെ രൂപം സ്വീകരിച്ച് ജനക്കൂട്ടത്തിനിടയിൽ നടക്കാൻ കഴിയുമെന്നും അവർ പറയുന്നു. നിങ്ങൾ ഡൽഹിയിൽ പോകുമ്പോൾ ഈ നിഗൂഢ കോട്ട സന്ദർശിക്കാം. പക്ഷെ ഒരു കാര്യം ഓർക്കുക, അവിടുത്തെ അറകളിൽ തങ്ങി നിൽക്കുന്ന പുകയിലോ കത്തുകളിലോ സ്പർശിക്കരുത്. കാരണം അവിടെ കുടികൊള്ളുന്ന ജിന്നുകൾ അവരുടെ സ്വകാര്യതയിൽ ഇടപെടുന്നത് ഇഷ്ടപ്പെടുന്നില്ല. നിങ്ങൾ അവിടെ ചെയ്യുന്ന ഒരു ചെറിയ പിഴവ് മതി കോട്ടയ്ക്ക് പുറത്തിറങ്ങിയാലും ആ അദൃശ്യ നിഴലുകൾ നിങ്ങളുടെ ജീവിതത്തിൽ നിഴലായി പിന്തുടരാൻ. അടുത്ത കഥ ലക്കിടിയിലെ ചങ്ങലമരം, വഞ്ചിക്കപ്പെട്ടവന്റെ രോദനം. വയനാട് ജില്ലയിലെ ലക്കിടിയിൽ ദേശീയപാതയോരത്ത് തലയുയർത്തി നിൽക്കുന്ന കൂറ്റൻ ആൽമരം സഞ്ചാരികൾക്ക് എന്നുമൊരു വിസ്മയമാണ്. ആ മരത്തിന്റെ ചില്ലകളിൽ നിന്ന് താഴേക്ക് തൂങ്ങിക്കിടക്കുന്ന കനത്ത ഇരുമ്പ് ചങ്ങലയ്ക്ക് പിന്നിൽ ചോരയുടെ മണമുള്ള ഒരു ചരിത്രമുണ്ട്. പണിയഗോത്രത്തിന്റെ തലവനായിരുന്ന കരിന്തണ്ടൻ എന്ന മനുഷ്യന്റെ ആത്മാവാണ് ആ ചങ്ങലയ്ക്കുള്ളിൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്നത്.
പതിനെട്ടാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ ബ്രിട്ടീഷുകാർക്ക് വയനാടിന്റെ ദുർഘടമായ മലനിരകളിലൂടെ കോഴിക്കോട് തുറമുഖത്തേക്ക് ഒരു പാത നിർമ്മിക്കേണ്ടത് അത്യാവശ്യമായിരുന്നു. എന്നാൽ കൊടുങ്കാടും വന്യമൃഗങ്ങളും നിറഞ്ഞ വയനാടൻ ചുരങ്ങൾ അവർക്ക് മുന്നിൽ വലിയൊരു വെല്ലുവിളിയായി. അന്ന് ആ കാടുകളെയും മലമടക്കുകളെയും സ്വന്തം വിരൽത്തുമ്പിലെന്ന പോലെ അറിയാമായിരുന്ന ഒരേയൊരു മനുഷ്യൻ കരിന്തണ്ടനായിരുന്നു. വയനാട്ടിലെ രഹസ്യവഴികൾ അറിയാൻ ഒരു ബ്രിട്ടീഷ് എഞ്ചിനീയർ കരിന്തണ്ടന്റെ സഹായം തേടി. നിഷ്കളങ്കനായ കരിന്തണ്ടൻ തന്റെ നാടിന്റെ വികസനത്തിന് ഉപകരിക്കുമെന്ന് കരുതി ഇന്നത്തെ താമരശ്ശേരി ചുരത്തിന്റെ ആദിരൂപമായ ആ രഹസ്യവഴി എഞ്ചിനീയർക്ക് കാട്ടിക്കൊടുത്തു. എന്നാൽ വഴി കണ്ടെത്തിയതിന്റെ മുഴുവൻ ബഹുമതിയും തനിക്ക് മാത്രം ലഭിക്കണമെന്നും ഒരു ഗോത്രത്തലവന് ഇതിന്റെ ക്രെഡിറ്റ് ലഭിക്കരുതെന്നും ആ എഞ്ചിനീയർ തീരുമാനിച്ചു. വഴി കാണിച്ചു കൊടുത്തു കഴിഞ്ഞ ഉടൻ ലക്കിടിയുടെ മുകളിൽ വെച്ച് ആ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥൻ കരിന്തണ്ടനെ വെടിവെച്ചു കൊന്നു. ആ ചതിയുടെ ചോര വീണ മണ്ണിൽ നിന്നാണ് പിന്നീട് ഭീകരമായ സംഭവങ്ങൾ തുടങ്ങിയത്. തന്റെ പ്രിയപ്പെട്ട മണ്ണ് മറ്റുള്ളവർക്കായി കാട്ടിക്കൊടുത്തതിനു പകരമായി മരണം ലഭിച്ച കരിന്തണ്ടന്റെ ആത്മാവ് അശാന്തനായി ആ മലനിരകളിൽ അലയാൻ തുടങ്ങി. താമരശ്ശേരി ചുരത്തിലൂടെ കടന്നുപോയിരുന്ന ഓരോ ബ്രിട്ടീഷ് യാത്രക്കാരനും വിചിത്രമായ അനുഭവങ്ങൾ നേരിടേണ്ടി വന്നു. കുതിരവണ്ടികൾ അകാരണമായി താഴ്ചയിലേക്ക് മറിയുന്നതും യാത്രക്കാർക്ക് വഴിതെറ്റുന്നതും പലരും ഭയപ്പെട്ട് ബോധരഹിതരാകുന്നതും പതിവായി. കരിന്തണ്ടന്റെ ആത്മാവ് വഞ്ചകരോട് പ്രതികാരം ചെയ്യുകയാണെന്ന് നാട്ടുകാർ വിശ്വസിച്ചു. അപകടങ്ങൾ വർദ്ധിച്ചതോടെ പ്രശ്നപരിഹാരത്തിനായി ഒരു മന്ത്രവാദിയെ കൊണ്ടുവന്നു. കരിന്തണ്ടന്റെ ആത്മാവിനെ ആവാഹിച്ച് ലക്കിടിയിലുള്ള ഒരു ആൽമരത്തിൽ ഇരുമ്പ് ചങ്ങല കൊണ്ട് ബന്ധിച്ചു. അന്നുമുതൽ ആ പാതയിലെ അപകടങ്ങൾ കുറഞ്ഞുവെന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ഇവിടെയാണ് ശാസ്ത്രത്തിന് വിശദീകരിക്കാനാവാത്ത നിഗൂഢത തുടങ്ങുന്നത്. നാട്ടുകാർ സാക്ഷ്യപ്പെടുത്തുന്നത് പ്രകാരം മരം വളരുന്നതിനോടൊപ്പം ആ ചങ്ങലയും വായുവിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്. വർഷങ്ങൾ തോറും ചങ്ങലയുടെ നീളം കൂടുന്നത് ഇന്നും ഒരു വലിയ ചോദ്യചിഹ്നമായി അവശേഷിക്കുന്നു. രാത്രികാലങ്ങളിൽ ചുരം കയറി വരുന്ന ഡ്രൈവർമാർ ഇന്നും ലക്കിടിയിൽ വെച്ച് വിചിത്രമായ കാഴ്ചകൾ കാണാറുണ്ടെന്ന് പറയാറുണ്ട്. മൂടൽമഞ്ഞ് നിറഞ്ഞ പാതയിൽ ആരെങ്കിലും തടസ്സം നിൽക്കുന്നതുപോലെ തോന്നുകയോ കാറ്റിൽ ചങ്ങലകൾ കൂട്ടിയിടിക്കുന്ന ശബ്ദം കേൾക്കുകയോ ചെയ്യുന്നത് അവിടെ സാധാരണമാണ്. വയനാട്ടിലെ പണിയ സമുദായക്കാർ ഇന്നും കരിന്തണ്ടനെ ഒരു രക്തസാക്ഷിയായിട്ടാണ് ആരാധിക്കുന്നത്. അവർ വർഷാവർഷം അവിടെ പൂജകൾ നടത്താറുണ്ട്. നിങ്ങൾ എപ്പോഴെങ്കിലും വയനാട്ടിലേക്ക് യാത്ര പോകുകയാണെങ്കിൽ ലക്കിടിയിലെ ആ ചങ്ങലമരത്തിനു മുന്നിൽ ഒരു നിമിഷം നിൽക്കുക. അവിടെയുള്ള കനത്ത ഇരുമ്പ് ചങ്ങല നോക്കുമ്പോൾ ഓർക്കുക, അതിനുള്ളിൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്നത് വഞ്ചിക്കപ്പെട്ട ഒരു പാവം മനുഷ്യന്റെ അടങ്ങാത്ത രോഷമാണ്. ഇന്നും ആ മരത്തിന്റെ ചില്ലകൾക്കിടയിൽ നിന്ന് കരിന്തണ്ടൻ തന്റെ നാടിനെ നോക്കി നിൽക്കുന്നുണ്ടാവാം. ആ ചങ്ങല എന്നെങ്കിലും പൊട്ടിപ്പോയാൽ കരിന്തണ്ടൻ വീണ്ടും ആ മലനിരകൾ കീഴടക്കുമെന്നാണ് വിശ്വാസം. അടുത്ത കഥ, വിക്ടോറിയ മെമ്മോറിയലിലെ നിഗൂഢ സംഗീതവും നിഴലുകളും. ആയിരത്തി തൊള്ളായിരത്തി ആറിൽ നിർമ്മാണം ആരംഭിച്ച് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിൽ പൂർത്തിയായ ഈ മന്ദിരം വിക്ടോറിയ രാജ്ഞിക്കുള്ള ആദരമായാണ് നിർമ്മിക്കപ്പെട്ടത്. അറുപത്തിനാല് ഏക്കറിലധികം പരന്നുകിടക്കുന്ന ഈ മ്യൂസിയം വളപ്പിൽ അനേകം ചരിത്ര സ്മാരകങ്ങളും ഗാലറികളുമുണ്ട്. എന്നാൽ രാത്രി ആറു മണിയോടെ മ്യൂസിയത്തിന്റെ പ്രധാന കവാടങ്ങൾ അടച്ചുകഴിഞ്ഞാൽ അവിടുത്തെ നിശബ്ദതയെ ഭേദിച്ചുകൊണ്ട് വിചിത്രമായ പലതും സംഭവിക്കാറുണ്ടെന്ന് അവിടുത്തെ ജീവനക്കാർ സാക്ഷ്യപ്പെടുത്തുന്നു. ഏറ്റവും കൂടുതൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത് നർത്തകിയുടെ പാദസരക്കിലുക്കമാണ്. വിക്ടോറിയ മെമ്മോറിയലിന്റെ പ്രധാന ഹാളിൽ അർദ്ധരാത്രിക്ക് ശേഷം ചിലങ്കകളുടെ ശബ്ദവും ഗംഗ്രൂ സൗണ്ട്സ് താളാത്മകമായ ചുവടുവെപ്പുകളും കേൾക്കാറുണ്ടെന്ന് അവിടുത്തെ സെക്യൂരിറ്റി ഗാർഡുകൾ പറയുന്നു.
ബ്രിട്ടീഷ് ഭരണകാലത്ത് അവിടെ നൃത്തം അവതരിപ്പിച്ചിരുന്ന ഒരു കലാകാരിയുടെ ആത്മാവാണ് ഇതെന്നാണ് വിശ്വാസം. ഒരിക്കൽ ഒരു കാവൽക്കാരൻ ശബ്ദം കേട്ട ഭാഗത്തേക്ക് ടോർച്ച് തെളിച്ചു നോക്കിയപ്പോൾ ഹാളിലെ പൊടിപടലങ്ങൾക്കിടയിലൂടെ വായുവിൽ ഒരു നിഴൽ നൃത്തം ചെയ്യുന്നത് കണ്ടുവെന്നും ഉടനെ തന്നെ അയാൾ ഭയന്ന് ബോധരഹിതനായി വീണുവെന്നും പറയപ്പെടുന്നു. മറ്റൊരു നിഗൂഢത ഇവിടുത്തെ പടികളിലും ഇടനാഴികളിലുമാണ്. ഭാരമേറിയ ബൂട്ടിട്ട കാലുകൾ, മാർബിൾ തറയിലൂടെ വേഗത്തിൽ നടന്നുപോകുന്ന ശബ്ദം രാത്രിയിൽ അവിടെ വ്യക്തമായി കേൾക്കാം. ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥർ പട്രോളിംഗ് നടത്തുന്നതുപോലെയുള്ള ഈ ശബ്ദം കേട്ട് അന്വേഷിച്ചു ചെല്ലുന്നവർക്ക് ശൂന്യമായ ഇടനാഴികൾ മാത്രമേ കാണാൻ കഴിയൂ. ചിലപ്പോൾ അദൃശ്യമായ ആരോ തൊട്ടുപിന്നിൽ നിന്ന് ശ്വാസം വിടുന്നതുപോലെ തോന്നാറുണ്ടെന്നും പെട്ടെന്ന് വായുവിൽ ഒരു കടുത്ത തണുപ്പ്, കോൾഡ് സ്പോട്ട് അനുഭവപ്പെടാറുണ്ടെന്നും രാത്രി ഡ്യൂട്ടിയിലുള്ളവർ പരാതിപ്പെടാറുണ്ട്. വിക്ടോറിയ രാജ്ഞിയുടെ കൂറ്റൻ പ്രതിമയ്ക്ക് ചുറ്റും രാത്രിയിൽ ഒരു വെള്ള വസ്ത്രധാരിയെ കണ്ടതായി പലരും അവകാശപ്പെട്ടിട്ടുണ്ട്. അത് രാജ്ഞിയുടെ തന്നെ ആത്മാവാണോ അതോ അവിടെ മരിച്ചുപോയ മറ്റാരെങ്കിലുമാണോ എന്നത് ഇന്നും വ്യക്തമല്ല. മ്യൂസിയത്തിന് പുറത്തുള്ള പൂന്തോട്ടത്തിലും നിഗൂഢതകൾ കുറവല്ല. അർദ്ധരാത്രിയിൽ പൂന്തോട്ടത്തിലെ മരങ്ങൾക്കിടയിലൂടെ ആരോ ഓട്ടി മറയുന്നതും ചിലപ്പോൾ ദയനീയമായ കരച്ചിലുകൾ ദൂരെ നിന്ന് കേൾക്കുന്നതും പതിവാണെന്ന് പ്രദേശവാസികൾ പറയുന്നു. ഒരു വിദേശ പാരനോർമൽ സംഘം ഒരിക്കൽ ഈ മന്ദിരത്തിന്റെ പരിസരത്ത് രാത്രിയിൽ നടത്തിയ പരിശോധനയിൽ തങ്ങളുടെ വോയിസ് റെക്കോർഡറുകളിൽ ഇ വി പി അവ്യക്തമായ ഇംഗ്ലീഷ് സംഭാഷണങ്ങൾ പതിഞ്ഞതായി അവകാശപ്പെട്ടിരുന്നു. ആധുനിക കൊൽക്കത്തയുടെ തിരക്കുകൾക്കിടയിലും വിക്ടോറിയ മെമ്മോറിയൽ അതിന്റെ നിഗൂഢമായ ഭൂതകാലത്തെ കൈവിടാതെ കാത്തുസൂക്ഷിക്കുന്നു. നിങ്ങൾ കൊൽക്കത്ത സന്ദർശിക്കുമ്പോൾ ഈ മാർബിൾ കൊട്ടാരം തീർച്ചയായും കാണണം. പക്ഷേ രാത്രിയുടെ നിശബ്ദതയിൽ ആ മതിലുകൾക്ക് സമീപം നിങ്ങൾ നിൽക്കുകയാണെങ്കിൽ കാറ്റിൽ ഒഴുകിയെത്തുന്ന ചിലങ്കകളുടെ ശബ്ദം ഒന്ന് ശ്രദ്ധിക്കുക. അത് കേവലമൊരു തോന്നലല്ല, മറിച്ച് നൂറ്റാണ്ടുകൾക്ക് മുൻപ് അവിടെ ജീവിച്ചിരുന്ന ഏതോ ഒരു നർത്തകി ഇന്നും തന്റെ അവസാനത്തെ നൃത്തം പൂർത്തിയാക്കാൻ ശ്രമിക്കുന്നതാവാം. അടുത്ത കഥ, ജതിംഗ, ആകാശത്തുനിന്നുള്ള മരണത്തിന്റെ വീഴ്ച. ശാന്തമായ ഒരു മലയോര ഗ്രാമമായ ജതിംഗയിൽ എല്ലാ വർഷവും കാലവർഷത്തിന് തൊട്ടുപിന്നാലെ, അതായത് ഓഗസ്റ്റ് മുതൽ ഒക്ടോബർ വരെയുള്ള മാസങ്ങളിലാണ് ഈ ഭീതിജനകമായ പ്രതിഭാസം നടക്കുന്നത്. മൂടൽമഞ്ഞുള്ള കാറ്റുള്ള അമാവാസി രാത്രികളിൽ ആകാശത്തുനിന്ന് നൂറുകണക്കിന് പക്ഷികൾ ഒരു പ്രകോപനവുമില്ലാതെ താഴേക്ക് പറന്നിറങ്ങുന്നു. അവ പക്ഷിക്കൂട്ടങ്ങളായല്ല വരുന്നത്, മറിച്ച് ദിശ തെറ്റിയതുപോലെ വായുവിൽ ഭ്രാന്തമായി വട്ടം കറങ്ങി മരങ്ങളിലും വീടുകളിലെ ചുവരുകളിലും വൈദ്യുത പോസ്റ്റുകളിലും വന്നിടിച്ചു വീഴുന്നു. വിചിത്രമായ പെരുമാറ്റം. സാധാരണയായി പക്ഷികൾ പകൽ സഞ്ചാരികളാണ്. രാത്രിയായാൽ അവ തങ്ങളുടെ കൂടുകളിൽ വിശ്രമിക്കാറാണ് പതിവ്. എന്നാൽ ജതിംഗയിൽ പക്ഷികൾ രാത്രി ഏഴ് മണിക്കും പത്ത് മണിക്കും ഇടയിലാണ് ആത്മഹത്യ ചെയ്യാനെത്തുന്നത്. നിലത്ത് വീഴുന്ന പക്ഷികൾ പിന്നീട് പറക്കാൻ ശ്രമിക്കാറില്ല. അവ പൂർണ്ണമായും മരവിച്ച അവസ്ഥയിലായിരിക്കും. ഗ്രാമവാസികൾ കൈകൊണ്ട് പിടിച്ചാൽ പോലും അവ പ്രതിരോധിക്കില്ല. കരിങ്കൊക്ക്, മീൻകൊത്തി, കുളക്കോഴി തുടങ്ങി നാൽപ്പതോളം ഇനം പ്രാദേശിക പക്ഷികളാണ് ഇത്തരത്തിൽ ഇവിടെ ചത്തുവീഴുന്നത്.
ഗ്രാമവാസികളുടെ പഴയ വിശ്വാസം. പണ്ട് ഈ പ്രതിഭാസം കണ്ട ഗ്രാമവാസികൾ ഭയന്നുപോയിരുന്നു. ആകാശത്തുനിന്ന് പിശാചുക്കൾ പക്ഷികളുടെ രൂപത്തിൽ വന്ന് തങ്ങളെ ആക്രമിക്കുകയാണെന്ന് അവർ വിശ്വസിച്ചു. അതിനാൽ നിലത്തുവീഴുന്ന പക്ഷികളെ അവർ മുളവടികൾ കൊണ്ട് അടിച്ചുകൊല്ലുമായിരുന്നു. ഈ സ്ഥലം ശപിക്കപ്പെട്ടതാണെന്നും രാത്രിയിൽ പക്ഷികൾക്ക് വഴികാട്ടുന്നത് പ്രേതങ്ങളാണെന്നും അവർ വിശ്വസിച്ചു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ പക്ഷിശാസ്ത്രജ്ഞനായ ഇ പി ഗീ നടത്തിയ നിരീക്ഷണങ്ങളോടെയാണ് ഇതൊരു പ്രകൃതി പ്രതിഭാസമാണെന്ന് പുറം ലോകമറിഞ്ഞത്. ശാസ്ത്രീയ വിശദീകരണങ്ങളും പരാജയങ്ങളും. ശാസ്ത്രജ്ഞർ ഇതിന് പല കാരണങ്ങളും നിരത്തുന്നുണ്ട്. ഒന്ന്, ഭൂകാന്തിക വ്യതിയാനം. ഈ പ്രദേശത്തെ പാറകളിലും മണ്ണിലുമുള്ള കാന്തിക ശക്തിയിലെ മാറ്റങ്ങൾ പക്ഷികളുടെ ദിശാബോധം, ഇന്റേണൽ കമ്പാസ് തകരാറിലാക്കുന്നു എന്ന് കരുതപ്പെടുന്നു. രണ്ട്, കാലാവസ്ഥ. മൂടൽമഞ്ഞും കനത്ത കാറ്റും കാരണം പക്ഷികൾക്ക് വഴിതെറ്റുകയും ഗ്രാമത്തിലെ വീടുകളിൽ നിന്നുള്ള വെളിച്ചം കണ്ട് അവ അങ്ങോട്ടേക്ക് ആകർഷിക്കപ്പെടുകയും ചെയ്യുന്നു. മൂന്ന്, ഉയരം. പക്ഷികൾക്ക് പെട്ടെന്നുണ്ടാകുന്ന വായുസമ്മർദ്ദ വ്യതിയാനം താങ്ങാൻ കഴിയാതെ ബോധരഹിതരായി വീഴുന്നതാണെന്നും സിദ്ധാന്തങ്ങളുണ്ട്. എങ്കിലും എന്തുകൊണ്ടാണ് ഈ ഒന്ന് ദശാംശം അഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ മാത്രം ഇത് സംഭവിക്കുന്നത് എന്നതിനോ, എന്തുകൊണ്ട് വർഷത്തിലെ ചില പ്രത്യേക ദിവസങ്ങളിൽ മാത്രം പക്ഷികൾക്ക് ഇത്തരത്തിൽ മരിക്കാൻ തോന്നുന്നു എന്നതിനോ കൃത്യമായ ഉത്തരം നൽകാൻ ശാസ്ത്രത്തിന് ഇന്നും കഴിഞ്ഞിട്ടില്ല. ഇന്നത്തെ ജതിങ്ക. ഇന്ന് ജതിങ്കയിലെ ജനങ്ങൾ ഈ പക്ഷികളെ കൊല്ലുന്നില്ല. പകരം പക്ഷിയുത്സവം, ബേർഡ് ഫെസ്റ്റിവൽ നടത്തി ഈ പ്രതിഭാസത്തെക്കുറിച്ച് അവബോധം നൽകുകയാണ് അവർ ചെയ്യുന്നത്. എന്നിരുന്നാലും രാത്രിയുടെ നിശബ്ദതയിൽ ആകാശത്തുനിന്ന് പക്ഷികൾ കരിയിലകൾ പോലെ ചത്തുവീഴുമ്പോൾ ഇന്നും ആ മലനിരകളിൽ ഏതോ അദൃശ്യശക്തിയുടെ സാന്നിധ്യം അനുഭവപ്പെടാറുണ്ടെന്ന് അവിടെ എത്തുന്ന പാരനോർമൽ അന്വേഷകർ പറയുന്നു. നിങ്ങൾ എപ്പോഴെങ്കിലും അസമിലേക്ക് യാത്ര ചെയ്യുകയാണെങ്കിൽ നിഗൂഢതകൾ ഉറങ്ങുന്ന ജതിങ്കയിലൂടെ ഒന്ന് കടന്നുപോകുക. രാത്രിയിൽ മൂടൽമഞ്ഞ് മൂടിയ ആകാശത്തേക്ക് നോക്കുമ്പോൾ താഴേക്ക് മരണം തേടിവരുന്ന ആ പാവം പക്ഷികളുടെ ചിറകടി ശബ്ദം ഒരുപക്ഷെ നിങ്ങൾ കേട്ടേക്കാം. അടുത്ത കഥ, ടണൽ മുപ്പത്തിമൂന്ന്, ബറോഗിന്റെ തീരാത്ത യാത്ര. ബ്രിട്ടീഷ് ഭരണകാലത്ത്, കൃത്യമായി പറഞ്ഞാൽ ഇരുപതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിലാണ് ഷിംലയിലേക്കുള്ള ഈ റെയിൽവേ പാതയുടെ നിർമ്മാണം തുടങ്ങിയത്. ഈ പാതയിലെ ഏറ്റവും നീളമേറിയ തുരങ്കം നിർമ്മിക്കാനുള്ള ചുമതല കേണൽ ബറോഗ്, കോൾണൽ ബറോഗ് എന്ന ബ്രിട്ടീഷ് എഞ്ചിനീയർക്കായിരുന്നു. അതീവ ബുദ്ധിമാനും കർക്കശക്കാരനുമായിരുന്നു അദ്ദേഹം. തുരങ്കത്തിന്റെ നിർമ്മാണം വേഗത്തിലാക്കാൻ അദ്ദേഹം ഒരു തന്ത്രം പ്രയോഗിച്ചു. മലയുടെ ഇരുവശങ്ങളിൽ നിന്നും ഒരേ സമയം ഖനനം തുടങ്ങുക. കൃത്യമായ കണക്കുകൂട്ടലുകൾ പ്രകാരം ഈ രണ്ട് തുരങ്കങ്ങളും മലയുടെ മധ്യഭാഗത്ത് വെച്ച് കൃത്യമായി കൂട്ടിമുട്ടേണ്ടതായിരുന്നു. മാസങ്ങളോളം ആയിരക്കണക്കിന് തൊഴിലാളികൾ പണിയെടുത്തു. എന്നാൽ ഖനനം അവസാനഘട്ടത്തിലെത്തിയപ്പോൾ കേണൽ ബറോഗ് നടുക്കുന്ന ഒരു സത്യം മനസ്സിലാക്കി. അദ്ദേഹത്തിന്റെ കണക്കുകൂട്ടലുകൾ പിഴച്ചിരിക്കുന്നു. രണ്ടു ഭാഗങ്ങളിൽ നിന്നും വന്ന തുരങ്കങ്ങൾ മലയുടെ ഉള്ളിൽ വെച്ച് കൂട്ടിമുട്ടിയില്ല. പകരം അവ സമാന്തരമായി മറ്റൊരു ദിശയിലേക്ക് മാറിപ്പോയി. ബ്രിട്ടീഷ് സർക്കാർ ഇത് വലിയൊരു കുറ്റമായി കണക്കാക്കി. കേണൽ ബറോഗിനെ അവർ പരസ്യമായി അപമാനിക്കുകയും അന്നത്തെ കാലത്ത് വലിയൊരു തുക പിഴയായി ഈടാക്കുകയും ചെയ്തു. തന്റെ തൊഴിലിലും കഴിവിലും അമിതമായി അഭിമാനിച്ചിരുന്ന ബറോഗിന് ആ അപമാനം താങ്ങാനായില്ല.
ഒരു ദിവസം തന്റെ വളർത്തുനായയുമായി നടക്കാൻ പോയ ബറോഗ് പണിപൂർത്തിയാകാത്ത ആ തുരങ്കത്തിന് സമീപം വെച്ച് തന്റെ റിവോൾവർ ഉപയോഗിച്ച് സ്വയം വെടിയുതിർത്തു. രക്തത്തിൽ കുളിച്ചുകിടന്ന യജമാനന്റെ മൃതദേഹത്തിനരികിൽ നിന്ന് ആ നായ നിർത്താതെ കരഞ്ഞത് ഗ്രാമവാസികൾ ഇന്നും ഓർക്കുന്നു. പിന്നീട് അദ്ദേഹത്തിന്റെ മൃതദേഹം ആ തുരങ്കത്തിന് സമീപം തന്നെയാണ് അടക്കം ചെയ്തത്. അദ്ദേഹത്തിന്റെ സ്മരണയ്ക്കായി ആ ഗ്രാമത്തിന് ബറോഗ് എന്ന് പേര് നൽകുകയും ചെയ്തു. പിന്നീട് എച്ച് എസ് ഹാരിങ്ടൺ എന്ന മറ്റൊരു എഞ്ചിനീയർ വന്ന് ആ തുരങ്കം വിജയകരമായി പൂർത്തിയാക്കി. എന്നാൽ അന്നുമുതൽ ആ തുരങ്കത്തിനുള്ളിൽ വിചിത്രമായ കാര്യങ്ങൾ സംഭവിക്കാൻ തുടങ്ങി. ടണൽ മുപ്പത്തിമൂന്നിലൂടെ പോകുന്ന ലോക്കോ പൈലറ്റുമാർ പലപ്പോഴും ടണലിന്റെ മധ്യഭാഗത്ത് ഒരു ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥൻ നിൽക്കുന്നത് കാണാറുണ്ടെന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ചിലപ്പോൾ അദ്ദേഹം ടണലിന്റെ ഭിത്തിയിലൂടെ നടന്നു പോകുന്നതായും മറ്റു ചിലപ്പോൾ ട്രെയിനിന്റെ എഞ്ചിനോടൊപ്പം ഓടുന്നതായും കണ്ടവരുണ്ട്. പക്ഷേ ഭയപ്പെടുത്തുന്ന കാര്യമതല്ല, ഈ ആത്മാവ് ആരോടും ദ്രോഹം ചെയ്യാറില്ല എന്നതാണ്. അദ്ദേഹം ഇപ്പോഴും ആരോടോ സംസാരിക്കുന്നതുപോലെയും തന്റെ പഴയ കണക്കുപുസ്തകങ്ങൾ പരിശോധിക്കുന്നതുപോലെയും തോന്നാറുണ്ടെന്ന് അവിടുത്തെ തൊഴിലാളികൾ പറയുന്നു. എന്നാൽ ടണൽ മുപ്പത്തിമൂന്നിന്റെ ഇരുട്ടിൽ മറ്റൊരു ഭീകരരൂപം കൂടിയുണ്ട്. മന്ത്രവാദി എന്ന് വിളിക്കപ്പെടുന്ന ഒരു സ്ത്രീരൂപം. ചുവന്ന വസ്ത്രം ധരിച്ച ഈ രൂപം രാത്രികാലങ്ങളിൽ ടണലിനുള്ളിൽ നിന്ന് നിലവിളിക്കാറുണ്ടെന്നും ആ രൂപത്തെ കാണുന്നത് അപകടങ്ങളുടെ സൂചനയാണെന്നും പ്രദേശവാസികൾ വിശ്വസിക്കുന്നു. രാത്രികാലങ്ങളിൽ ടണൽ മുപ്പത്തിമൂന്നിന് സമീപത്തുകൂടി നടക്കുമ്പോൾ സിഗരറ്റിന്റെ ഗന്ധം അനുഭവപ്പെടാറുണ്ടെന്നും ആരോ തന്റെ പിന്നിൽ നിന്ന് ഇംഗ്ലീഷിൽ സംസാരിക്കുന്നത് കേൾക്കാറുണ്ടെന്നും പല പാരനോർമൽ അന്വേഷകരും വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇരുട്ട് നിറഞ്ഞ ഈ തുരങ്കത്തിനുള്ളിലെ വായുവിന് വല്ലാത്തൊരു കനമുണ്ട്. ടോർച്ച് വെളിച്ചം പോലും ഈ തുരങ്കത്തിന്റെ ചില ഭാഗങ്ങളിൽ മങ്ങിപ്പോകുന്നത് ശാസ്ത്രത്തിന് ഇന്നും വിശദീകരിക്കാനായിട്ടില്ല. നിങ്ങൾ എപ്പോഴെങ്കിലും ഷിംലയിലേക്ക് ട്രെയിനിൽ യാത്ര ചെയ്യുകയാണെങ്കിൽ ബറോഗ് സ്റ്റേഷൻ കഴിഞ്ഞാലുടൻ വരുന്ന ഈ തുരങ്കത്തിലേക്ക് ശ്രദ്ധിക്കുക. ട്രെയിനിന്റെ ജനലിലൂടെ നോക്കുമ്പോൾ ഇരുട്ടിൽ തിളങ്ങുന്ന കണ്ണുകളുമായി തന്നെത്താൻ സംസാരിച്ചു നിൽക്കുന്ന കേണൽ ബറോഗിനെ നിങ്ങൾ ഒരുപക്ഷെ കണ്ടേക്കാം. അദ്ദേഹം ഇന്നും ആ മലയ്ക്കുള്ളിൽ തന്റെ തെറ്റുതിരുത്താനുള്ള ശ്രമത്തിലാണോ എന്ന് ആർക്കറിയാം.